നമസ്കാരം. പുതിയ അധ്യയന വർഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മുൻ വർഷങ്ങളിലെ പോലെ ഒട്ടേറെ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കുക. പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇവിടെ വിശകലനം ചെയ്യുക. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആറാം പ്രവൃത്തി ദിവസം, അതായത് 10/6/2025-ൽ തസ്തിക നിർണയത്തിന് സമ്പൂർണ്ണയിൽ വാലിഡ് UID ഉള്ള കുട്ടികളെ മാത്രമേ പരിഗണിക്കൂ എന്ന 14/5/2025-ലെ സർക്കുലറാണ് വിദ്യാഭ്യാസ അധികൃതരെ ആശങ്കയിൽപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഒന്നാം ക്ലാസ്സിലേക്കാണ് കൂടുതലും പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് പ്രവേശനം നേടി വരുന്നത്. ഒന്നാം ക്ലാസ്സിന് മുമ്പ് അംഗൻവാടികളിലോ പ്രീ പ്രൈമറി സെക്ഷനിലോ ആധാർ നിർബന്ധമായിരുന്നില്ല. പുതിയതായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികൾക്ക് വാലിഡ് UID തന്നെ ഉണ്ടാകുകയും ചെയ്യണം. പുതിയതായിട്ട് UID Aadhaar എടുക്കണമെങ്കിൽ കുറഞ്ഞത് ഒരു മാസമെങ്കിലും എടുക്കും. ഇനി ആധാർ ഉണ്ടെങ്കിൽ തന്നെയോ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ, പേരിലുള്ള തെറ്റ്, ജനനത്തീയതിയിലുള്ള തെറ്റ്, എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ സമ്പൂർണ്ണയിൽ ഇൻവാലിഡ് UID ആയിട്ടാണ് ഇത് രേഖപ്പെടുത്തുക. ജനനത്തീയതി, ആധാർ, സമ്പൂർണ്ണ ഈ മൂന്ന് ഡേറ്റാസ് ഒരുപോലെ വന്നാൽ മാത്രമേ വാലിഡ് UID ആയി സമ്പൂർണ്ണയിൽ രേഖപ്പെടുത്തുകയുള്ളൂ. സർക്കാരിൻ്റെ ഉത്തരവ് പറയുന്നു, സർക്കുലർ പറയുന്നു, വീണ്ടും ഇൻവാലിഡ് UID വീണ്ടും 6th working ഡേക്ക് ശേഷം വാലിഡ് UID ആയാലും തസ്തിക നിർണയ അപേക്ഷ പുനഃപരിശോധിക്കുകയോ പുതുക്കി നൽകാനോ അവസരമുണ്ടായിരിക്കില്ലെന്നും ആ പ്രസ്തുത സർക്കുലർ വ്യക്തമാക്കുന്നു. നമുക്കറിയാം, സംസ്ഥാനത്ത് കുട്ടികളാണെങ്കിൽ കുറവ്, കുട്ടികളുണ്ടെങ്കിൽ തന്നെ അവരുടെ ആധാർ ഇൻവാലിഡ് ആണെങ്കിൽ പ്രശ്നം സങ്കീർണമാകുകയാണ്. ഒരു കുട്ടിയുടെ പേരിൽ പോലും ഒരു തസ്തിക നഷ്ടപ്പെടുന്ന സാഹചര്യം. 1 തൊട്ട് 5 വരെ ക്ലാസ്സുകളിൽ 2017-ൽ നിലവിൽ വന്ന അധ്യാപക വിദ്യാർത്ഥി അനുപാതം 1:30ആണ്. ഒരു ക്ലാസ്സിൽ 31 കുട്ടികളുണ്ട്. അവിടെ ഒരു കുട്ടിയുടെ ആധാർ ഇൻവാലിഡ് ആണെങ്കിൽ അവിടെ ഒരു തസ്തികയെ അനുവദിക്കത്തുള്ളൂ, രണ്ടാമത്തെ തസ്തിക നഷ്ടപ്പെടും. 6 തൊട്ട് 8 വരെയാണെങ്കിൽ 1:35-ഉം 9, 10 ക്ലാസ്സിലാണെങ്കിൽ 1:45 എന്നുള്ള പഴയ നിരക്കുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആധാർ ഇല്ലാത്ത കുട്ടികളുമുണ്ട്, ആധാറിൽ മിസ്റ്റേക്കുള്ള കുട്ടികൾ, ഇൻവാലിഡ് ആകുന്ന കുട്ടികളും ഏറെയുണ്ട്. ഒരു നിശ്ചിത സമയം കൊണ്ട് ഈ നടപടിക്രമം പൂർത്തിയാക്കുക വളരെ പ്രയാസകരമായതുകൊണ്ട് തസ്തിക നിർണയ ഡേറ്റ് മുൻപോട്ട് നീട്ടിവെക്കണമെന്നുള്ളതാണ് അധ്യാപകരുടെ പക്ഷം. സർക്കാർ ഇത് തീർച്ചയായിട്ടും പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അധ്യാപക സമൂഹം. Thank you.